നമസ്കാരം. മെക്ക് എന്ന് പറഞ്ഞാൽ മൾട്ടി എക്സസൈസ് കോമ്പിനേഷൻ എന്നാണ് അതിനർത്ഥം. ഇത് പല ഗ്രാമങ്ങളിലുള്ളതാണ്. ഞാൻ ജനിച്ചു വളർന്ന തൃക്കൂർ എന്ന് പറഞ്ഞ സ്ഥലത്തൊരിക്കൽ അവിടെ ഊളയ്ക്കൽ വിജയൻ, അതുപോലെ തന്നെ കുര്യൻ, അങ്ങനെ പിന്നെ മാധവൻ, അങ്ങനെ കുറച്ച് ആൾക്കാർ, പുഷ്പാങ്കദ, അങ്ങനെ കുറച്ച് ആൾക്കാർ കൂടിയിട്ട് അവിടെ കാലത്ത് എഴുന്നേറ്റ് ഒരു പ്രോഗ്രാം, നടക്കാനുള്ളൊരു പരിപാടി, ഒരു മണിക്കൂർ. അതിനവരൊരു ഒരു ഒരു സംഘം പോലെ രൂപീകരിച്ച് അതിനൊരു പേരൊക്കെ ഇട്ടിരുന്നു. അത് പിന്നെ അറുപത് എഴുപത് ആൾക്കാരായിട്ട് മാറിയ ചരിത്രമുണ്ട് അവിടെ. ഇത് പലയിടത്തും ഉള്ളതാണ്, അതൊന്നൊരു പ്രശ്നമാവാറില്ല. പക്ഷേ ഇവിടെ ഇപ്പോൾ ഇതൊരു പ്രശ്നമായിരിക്കുകയാണ്. മലപ്പുറത്തൊരു പ്രശ്നമായിരിക്കുകയാണ്. മലപ്പുറം അവിടെ ഒരു പത്ത് പതിനഞ്ച് മുസ്ലിങ്ങൾ ദിവസവും ഏതെങ്കിലും ഒരു സ്ഥലത്ത് കൂട്ടം കൂടി രണ്ടോ മൂന്നോ ദിവസം തുടർച്ചയായിട്ട് കൂട്ടം കൂടി നടന്നാൽ ഉടനെ അവർ നോട്ടപ്പുള്ളികളായിട്ട് മാറും. അതാണ് ഇപ്പോൾ അവിടുത്തെ അവസ്ഥ. മുസ്ലിങ്ങളുടെ അവസ്ഥ അതാണ്. മലപ്പുറത്തുണ്ടായിരുന്ന ഒരു വ്യായാമ കൂട്ടായ്മ, അതാണ് മെക് സെവൻ. അപ്പം അതിൻ്റെ പ്രവർത്തനങ്ങളിലൊക്കെ പലരും സംശയം പ്രകടിപ്പിച്ചിരിക്കുകയാണ്. അത് ജമാഅത്തെ ഇസ്ലാമി, പോപ്പുലർ ഫ്രണ്ട് ഇങ്ങനെയുള്ള സംഘടനകൾ വേറൊരു രൂപത്തിലും ഭാവത്തിലും സമൂഹത്തിൽ പടർന്നുകൊണ്ടിരിക്കുക. അതിന് ആ പ്രവർത്തനത്തിൻ്റെ ഭാഗമായിട്ടാണിപ്പോൾ ഈ വ്യായാമ കൂട്ടായ്മ തുടങ്ങിയത് എന്നാണ് ആരോപണം. ഇത് തിരുവനന്തപുരത്ത് അല്ലെങ്കിൽ കൊല്ലത്ത് അല്ലെങ്കിൽ തൃശ്ശൂർ അതല്ലെങ്കിൽ അങ്ങനെ ദക്ഷിണേന്ത്യൻ ദക്ഷിണ കേരള ജില്ലകളിൽ എവിടെയെങ്കിലും ആണെങ്കിൽ അതിനൊരു പുതുമയുണ്ടാകും. ഇപ്പോൾ കൊല്ലത്ത് ഒരു പത്ത് നൂറ് മുസ്ലിങ്ങൾ ദിവസവും കാലത്ത് മുസ്ലിങ്ങൾ മാത്രം അവരിങ്ങനെ നടക്കാനിറങ്ങുന്നു എന്നൊക്കെയും പറയുമ്പോൾ അതിലൊരു സംശയം നമുക്ക് തോന്നാം. കാരണം അവിടെ അങ്ങനെ പതിവില്ല. പക്ഷേ മലപ്പുറത്തെ സ്ഥിതി അതല്ല. മലപ്പുറത്ത് അവർ മാത്രമല്ലേ ഉള്ളൂ, ഭൂരിഭാഗവും മുസ്ലിങ്ങളാണ് അവിടെ.
പണ്ടത്തെ പോലെയല്ല. പണ്ട് ഞാൻ പെരിന്തൽമണ്ണ എന്ന സ്ഥലത്ത് താമസിക്കുമ്പോൾ വളരെ കാലത്ത് വളരെ കാലങ്ങൾക്ക് മുമ്പ് കേട്ടോ, രണ്ടു പ്രാവശ്യം അവിടെ താമസിച്ചിട്ടുണ്ട്. ഇത് വളരെ കാലങ്ങൾക്ക് മുമ്പ് അവിടെ താമസിക്കുമ്പോൾ, താമസിക്കുകയല്ല, ആ വഴിക്ക് പോകുമ്പോൾ ഞാനും എൻ്റെ ഒരു ബന്ധുവും കൂടി ആ വഴിക്ക് യാത്ര ചെയ്യാറുണ്ട്. അദ്ദേഹത്തിന് ഈ അണ്ടിപ്പരിപ്പുമായിട്ട് ബന്ധപ്പെട്ട ബിസിനസ്സൊക്കെ ഉണ്ടായിരുന്നു. അപ്പം എൻ്റെ എൻ്റെ ചെറുപ്പകാലത്ത് എനിക്ക് ഇരുപത് ഇരുപത്തിരണ്ട് വയസ്സുള്ള നാട് കാണാൻ വേണ്ടി ആ വാഹനത്തിൽ ഞാൻ പോകും. അന്ന് എത്ര വിശന്നാലും അദ്ദേഹം അവിടെ പെരിന്തൽമണ്ണയിൽ എത്തിയിട്ടേ ആഹാരം കഴിക്കുള്ളൂ. അവിടെ ഒരു അദ്ദേഹത്തിൻ്റെ പേര് ഞാൻ മറന്നുപോയി, ഒരു നായരാണ് അദ്ദേഹം. അദ്ദേഹത്തിന് അവിടുന്ന് ആഹാരം കഴിക്കാറുള്ളൂ. അദ്ദേഹത്തിന് അവിടുന്ന് ആഹാരം കഴിക്കുമ്പോൾ അദ്ദേഹം വരുന്ന ആൾക്കാരായിട്ട് വലിയ തരത്തിലുള്ള ബന്ധ ബന്ധങ്ങളും അദ്ദേഹം വെച്ച് പുലർത്താറുണ്ട്. അപ്പം അന്നത്തെ കാലഘട്ടത്തിൽ അവിടെ വെജിറ്റബിൾ കടകളില്ല, വെജിറ്റേറിയൻ കടകളില്ല പെരിന്തൽമണ്ണയിൽ. ഈ പറയുന്ന സ്ഥാപനത്തിൽ അവിടെ വെജിറ്റേറിയനും അതുപോലെ നോൺ വെജിറ്റേറിയനും രണ്ടായിട്ട് തിരിച്ച് അപ്പുറത്തും ഇപ്പുറത്തുമായിട്ടാണ്. അപ്പോൾ വെജിറ്റേറിയൻ കഴിക്കുന്ന ഞങ്ങൾ ആ കടയിലാണ് പോകാറുള്ളത്. പക്ഷെ ഇന്നത്തെ സ്ഥിതി എന്താണെന്ന് അറിയാമോ? ഇന്നിപ്പോൾ പെരിന്തൽമണ്ണയിൽ ഒരു അമ്പത് കടകൾ എടുത്താൽ നാൽപ്പത്തൊമ്പത് കടകളും വെജിറ്റ വെജിറ്റബിൾ കടകളാണ്. കാരണം അവർക്ക് അവരുടെ മേധസ്സിൻ്റെ വളർവും മറ്റുള്ള കാര്യങ്ങളും പണ്ടത്തെ പോലെയുള്ള ദാരിദ്ര്യവും കാര്യങ്ങളൊന്നും ആർക്കും ഇല്ലല്ലോ. ആയതുകൊണ്ട് തന്നെ ഒരു എക്സ്ട്രാ അവയവം പോലെ വരികയാണ് വയറ്. കയ്യ്, കാല്, ഇതുപോലെ വയറ് വേറൊരു അവയവമായിട്ട് ഇങ്ങനെ നീണ്ടു വരികയാണ്. അത് പിന്നെ അത് അത് ആ മേധസ്സിൻ്റെ വളർവ് പ്രഷറ്, പ്രമേഹം, കൊളസ്ട്രോള് എന്നിത്യാദി കാര്യങ്ങളിലേക്ക് മാറും. വീടിനകത്തൊരു എക്സസൈസ് നടത്തൽ ഇന്ന് നടത്തും, നാളെ നടത്തില്ല. രണ്ടു ദിവസം നടത്തും, മൂന്നാമത്തെ ദിവസം വയ്യാന്ന് പറഞ്ഞ് കിടക്കും. അപ്പം അങ്ങനെ ഇരിക്കുമ്പോഴാണ് ഇങ്ങനെ ഒരു കൂട്ടായ്മ അവിടെയുള്ളൊരു ഒരു ഒരാൾ, അതിൻ്റെ ഒരു വക്താവ്, അയാളുടെ പേര് എനിക്ക് തോന്നുന്നത് ബാബ അറയ്ക്കൽ എന്നോ മറ്റോ ആണെന്ന് തോന്നുന്നുണ്ട്. അപ്പം അദ്ദേഹം എല്ലാവരും കൂടി പറഞ്ഞു, നമുക്കൊരു പദ്ധതി ആസൂത്രണം ചെയ്താലോ, എല്ലാവരും കൂടിയിട്ട് ജീവിതത്തിൻ്റെ ഒരു ഭാഗമായിട്ട് കാലത്ത് ചായ കുടിക്കുന്നു, ഉച്ചയ്ക്ക് ഊണ് കഴിക്കുന്നു, വൈകുന്നേരം അത്താഴം എന്ന പോലെ തന്നെ ജീവിതത്തിൻ്റെ ഭാഗമായിട്ട് എന്ത് തന്നെ ഉണ്ടായാലും ഈ ഒരു കാര്യം മുടക്കരുത്. നമ്മൾ വീട്ടിലൊരു മരണം ഉണ്ടായാൽ പിന്നെ ആൾക്കാർ ആഹാരം കഴിക്കാതിരിക്കുമോ? അതുപോലെ വീട്ടിൽ എന്ത് സംഭവിച്ചാലും ഈ നടത്തം മുടക്കരുത്, ആ ജീവിതത്തിൻ്റെ ഒരു ഭാഗമായിട്ട് മാറണം എന്നൊക്കെയും പറഞ്ഞ് സത്യപ്രതിജ്ഞ ചെയ്ത് അവർ നടക്കാൻ ഒരുപ്പെട്ടു. അത് അഞ്ച് പേര് കൂടി പത്ത് പേരായി, അത് അമ്പത് പേരായി, നൂറ് പേരായി, പിന്നെ അത് പലയിടത്തും വ്യാപിച്ചു. എല്ലായിടത്തും ഈ മെക്സെവൻ എന്നാണ് പേരിട്ടുള്ളത്. M E C മൾട്ടി എക്സസൈസ് കോമ്പിനേഷൻ എന്നുള്ള പേരിലാണ് അറിയപ്പെടുന്നത്. അത് വലിയൊരു സംഭവമായിട്ട് മാറി. ഇത്രയായോട് കൂടിയിട്ട് രാഷ്ട്രീയ പാർട്ടികൾക്കും അങ്ങനെയുള്ള മറ്റുള്ള ആളുകൾക്കും ഹാലിളകി. ആരെങ്കിലും പത്താൾ എവിടെയും കൂടി നിൽക്കുന്ന കണ്ടു കഴിഞ്ഞാൽ ഹിറ്റ്ലറുടെ മനസ്സിലുണ്ടായിരുന്ന, ഹിറ്റ്ലറൊക്കെയും കാണിച്ചിരുന്ന സ്വഭാവമാണത്. ആരെങ്കിലും പത്ത് ചെറുപ്പക്കാരെവിടെയും സംസാരിക്കാൻ കണ്ടു കഴിഞ്ഞാൽ ഉടനെ തന്നെ ഹിറ്റ്ലർ അവിടേക്ക് നോക്കും, ഇതെന്താ സംഭവം, അതറിയണം എന്താ അവർ സംസാരിക്കുന്നത്. അതായത് രാജാധികാരത്തിന് രാജാവിൻ്റെ ചെയ്തികളെക്കുറിച്ച് വീടിനകത്ത് ഭാര്യയ്ക്കും ഭർത്താവിനും സംസാരിക്കുക, അതൊരു പ്രശ്നമല്ല. നാല് പേരിലധികം എവിടെയെങ്കിലും കലിങ്കിൻ്റെ മുകളിൽ വന്നിരുന്ന് എന്തെങ്കിലും സംസാരിച്ചാൽ മതി, ഉടനെ തന്നെ സംശയമായി അവരെന്താ സംസാരിക്കുന്നത്. ഈ ഒരു അവസ്ഥയാണ് ഇപ്പോഴത്തെ രാജാക്കന്മാർക്കുള്ളത്. കമ്മ്യൂണിസ്റ്റ് പാർട്ടി ആകട്ടെ, ലീഗ് മറ്റേ എൽ ഡി എഫ് ആകട്ടെ, യു ഡി എഫ് എല്ലാവർക്കും ഉള്ളത്. ആയതുകൊണ്ട് തന്നെ മെക്സവൻ്റെ പ്രവർത്തനങ്ങളിൽ ഇപ്പോൾ അവർ സംശയം കാണുകയാണ്. ഇനി വേറെ എന്തെങ്കിലും ഒരു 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 സംഘടന, ഒരു സംഘം, ഒരു സംഘടന ഉയർന്നു വരുന്നുണ്ടോ, ആ പേടിയാണുള്ളത്. അതുകൊണ്ട് അവർ പറയുന്നത് ജമാഅത്തെ ഇസ്ലാമി ജമാഅത്തെ ഇസ്ലാമി അവരെ കുറച്ച് പിൻവാങ്ങി പ്രവർത്തിക്കേണ്ടവരാണ് എന്നാണ് നമ്മുടെ സമൂഹം വിലയിരുത്തിയിട്ടുള്ളത്, അഥവാ കേന്ദ്ര ഗവൺമെൻറ്റും കേരള ഗവൺമെൻറ്റും വിലയിരുത്തിയിട്ടുള്ളത്. ഇന്ത്യ മുഴുവൻ ഇസ്ലാം ഭരിക്കണം, ലോകം മുഴുവൻ ഇസ്ലാം ഭരിക്കണം എന്ന് ജമാഅത്തെ ജമാഅത്തെ ഇസ്ലാമി ജമാഅത്തെ ഇസ്ലാമി പറഞ്ഞിട്ടുണ്ട് എന്നൊക്കെ പറയുന്നു. അതിന് സത്യാവസ്ഥ എന്നറിയില്ല. പോപ്പുലർ ഫ്രണ്ട് നിരോധിത സംഘടനയാണ്. അപ്പം ഇങ്ങനെയുള്ള കുറച്ചൊരു ഉശിരോട് കൂടിയിട്ടുള്ള തീവ്രവാദ സ്വഭാവമുള്ള സംഘടനകൾക്ക് ഇതിന് ബന്ധമുണ്ട്. അതിൻ്റെ ഒരു മായാസ്വരൂപമാണത്. അത് വേഷം മാറി വന്നിരിക്കുകയാണ് ഈ മെക് സെവൻ എന്നാണ് ഇപ്പം ഇവരെല്ലാവരും പറയുന്നത്. അതിൻ്റെ അതിൻ്റെ ഭാഗമായിട്ട് അവിടെ രസം എന്താ വെച്ചാൽ ഈ സാധാരണ ഇത്തരം എക്സ്ട്രീമിസൊക്കെയും കൊണ്ട് നടക്കുന്ന പിള്ളേരായിരിക്കും. ഒക്കെയും ഇരുപത് വയസ്സ്, ഇരുപത്തഞ്ച് വയസ്സ്, മുപ്പത് വയസ്സ് അങ്ങനെയുള്ള പിള്ളേരൊക്കെ ആയിരിക്കും അതിൻ്റെ ആൾക്കാർ. കല്യാണം കഴിച്ചാൽ പിന്നെ അതിന് പോകില്ലല്ലോ, പോകാൻ പറ്റില്ലല്ലോ. സാധാരണയായിട്ടാണ് ഞാൻ പറയുന്നത്. പക്ഷെ ഇതിന് വരുന്നത് മുഴുവൻ അമ്പത്, അമ്പത്തഞ്ച്, അറുപത്, അറുപത്തഞ്ച് വയസ്സുള്ള ആൾക്കാരാണ്. ഇന്നലെ വരെ അവരുടെ ഭാഗത്തുനിന്ന് ഒരു കേസോ അല്ലെങ്കിൽ ഈ തീവ്രവാദ സ്വഭാവമുള്ള പ്രവർത്തനമോ ഇതുവരെ കണ്ടിട്ടില്ല, ആരുടെ പേരിലും കണ്ടിട്ടില്ല. അങ്ങനെ പന്ത്രണ്ട് ലീഗ് മുസ്ലിം ലീഗിന്റെ എം എൽ എമാർ ഇതിനകത്ത് വന്നിട്ടുണ്ട്. അത് എം എൽ എമാർ വന്ന് മുസ്ലിം ലീഗിന്റെ വക്താക്കൾ എന്നുള്ള നിലയ്ക്കല്ല, നടക്കാൻ വേണ്ടി വരികയാണ്. തടിയുള്ള എല്ലാവരും നടക്കില്ലേ, ഞാൻ അവിടെ നടക്കുന്നുണ്ട്. അതുകൊണ്ട് ഇപ്പം എൻ്റെ തടി കുറഞ്ഞ് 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 നൂറ് കിലോ എന്നുള്ളത് കുറഞ്ഞ് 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 നൂറ്റി രണ്ട് കിലോ ആയിട്ടുണ്ട് അല്ലേ. അപ്പം എനിക്കും ഇതുപോലെ തന്നെ ഒരു പത്തോ പതിനഞ്ചോ ആൾക്കാരുണ്ടെങ്കിൽ ആ സമയമാകുമ്പോൾ ഒരു വിസിലടിക്കും, അല്ലെങ്കിൽ ബെല്ലടിക്കും. അപ്പോൾ നമ്മൾ എണീക്കാൻ ബാധ്യസ്ഥനാണ്, അവരുടെ ട്രൗസറിട്ട് പുറത്തു പോകാൻ ബാധ്യസ്ഥനാണ്. അങ്ങനെ ഒരു സംഭവം ഇവിടെ ഇല്ലാത്തത് കൊണ്ട് നാളെ ഉണ്ടാവുമല്ലോ, ഉണ്ടാവുമെന്നറിയില്ല. ഏതായാലും ഇവരിപ്പോ ഈ പ്രവർത്തനവുമായിട്ട് മുന്നേറിയപ്പോൾ അതിനകത്ത് രസം കണ്ട്, അതിനകത്തൊരു സന്തോഷം കൊണ്ട്, അതിനകത്തൊരു ക്രിയ ക്രിയേറ്റിവിറ്റി, ഒരു ക്രിയാത്മകത കണ്ട് ഗുണമുള്ള കാര്യമാണല്ലോ. കാരണം ഈ തിന്ന് മേധസ്സിനെ വീർപ്പിച്ച്, വയറ് വീർപ്പിച്ച്, അവിടെ വീർപ്പിച്ച്, ഇവിടെ വീർപ്പിച്ച് നടക്കുന്ന സമയത്ത് കഥകളിയുടെ കഥകളിക്കാർ നടക്കണ പോലെ വലിയ ചന്തി മറ്റുള്ള കാര്യങ്ങളൊക്കെ ആയിട്ട്, എന്നിട്ട് ഇങ്ങനൊരു കൂട്ടായ്മ ഇല്ലെങ്കിൽ മുമ്പ് പറഞ്ഞ പോലെ രണ്ടു ദിവസം നടക്കും, മൂന്നാമത്തെ ദിവസം തന്നെ. അപ്പം ആയതുകൊണ്ട് തന്നെയാണ് ഇങ്ങനൊരു കാര്യം രൂപീകരിച്ചത്. ഇതിനൊറ്റ ഉദ്ദേശം മാത്രമേ ഉള്ളൂ, വേറെ ഉദ്ദേശം കണ്ടെത്താൻ പറ്റിയിട്ടില്ല. ഇവിടെ പോലീസുകാരും രഹസ്യ പോലീസുകാരൊക്കെ ഉണ്ടല്ലോ, വേറെ ഉദ്ദേശം കണ്ടെത്തിയിട്ടില്ല. അവർ വരുന്നു, നടക്കുന്നു, നടക്കുന്ന സമയത്ത് പോലും അവർ സംസാരിക്കുന്നില്ല. മെക്സവിൻ്റെ അംബാസഡർ തന്നെയാണ് ഇക്കാര്യം ഈ കാര്യമൊക്കെയും വെളിപ്പെടുത്തിയിട്ടുള്ളത്. മലപ്പുറത്ത് പന്ത്രണ്ടോളം ലീഗ് എം എൽ എമാര് ഈ മെക്സവൻ പ്രാക്ടീസ് ചെയ്യുന്നുണ്ട്. നല്ല ഉദ്ദേശത്തോട് കൂടിയിട്ട് മനുഷ്യന്മാരുടെ ആരോഗ്യം സംരക്ഷിക്കാനുള്ള വ്യായാമ കൂട്ടായ്മ എന്ന നിലയ്ക്കാണ് ഇത് തുടങ്ങി വെച്ചിട്ടുള്ളത്. അപ്പോൾ നമ്മൾ ഇപ്പോഴത്തെ ഏറ്റവും വലിയ പ്രശ്നം, ഇപ്പം ഗൾഫൊക്കെ ആരംഭിച്ചതിന് ശേഷം കേരളീയർ മുഴുവൻ സന്തോഷമായിട്ട് ജീവിക്കുന്നത്. വീടുണ്ട്, വീട്ടിൽ എ സി ഉണ്ട്, നല്ല ഫുഡുണ്ട്. പിള്ളേർക്കൊന്നും ഫുഡ് വേണ്ട. പിള്ളേരെ വടിയെടുത്തിട്ട് വേണം പിള്ളേരെ കൊണ്ട് ഫുഡ് തീറ്റിപ്പിക്കാൻ. അവർക്ക് ആവശ്യമായിട്ട് ഫ്രിഡ്ജ് തുറക്കുക, ഐസ്ക്രീം എടുത്ത് കഴിക്കുക. അപ്പം അങ്ങനെ. പക്ഷെ അതിൻ്റെ ഒരു പ്രശ്നം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അവിടെ എല്ലാമുണ്ട്. സാമ്പത്തികമായിട്ടുള്ള ആരോഗ്യമുണ്ട്, സാമൂഹികമായിട്ടുള്ള ആരോഗ്യമുണ്ട്, സാംസ്കാരികമായിട്ടുള്ള ആരോഗ്യമുണ്ട്, ശാരീരികമായിട്ടുള്ള ആരോഗ്യം കമ്മിയാണ്. അതില്ലെങ്കിൽ പിന്നെ എല്ലാം കഴിഞ്ഞില്ലേ? ഒരു നാൽപ്പത്തഞ്ച് വയസ്സാവുന്ന സമയത്ത് ഡയബറ്റിക് വന്നു കഴിഞ്ഞാൽ ജീവിതം പോയി. പിന്നെ മറ്റെല്ലാവരും ലഡ്ഡു, ജിലേബി, പായസമൊക്കെയും കഴിക്കുമ്പോൾ ഇവിടെ പുല്ലും വൈക്കോലും. അപ്പം അത് പലയിടത്തും ഒരു പ്രശ്നമുണ്ട്. വന്നാൽ പിടിവിട്ട് പോവില്ല. ഏത് സമയത്ത് വരുന്നു, വന്നിട്ട് മറ്റേ വാതിലുമുട്ട്, ആരാ? അപ്പോൾ പെൺകുട്ടിയുടെ സംശയം, ഞാനാ. അത് ഈ രാത്രി പന്ത്രണ്ട് മണിക്ക് ആരാ ഇവിടെ? ഏത് പെണ്ണാത്? വാല് തുറക്ക്. വാല് തുറന്നു. വാല് തുറന്നു നോക്കുന്ന സമയത്ത് നല്ല സുന്ദരിയായിട്ടൊരു പെൺകുട്ടി. നിന്റെ പേരെന്താ? എൻ്റെ പേര് പ്രമേഹകുമാരി എന്നാ. എന്തിനാ ഇവിടെ വന്നേ? ഞാൻ ചേട്ടൻ്റെ ഒപ്പം നിൽക്കാൻ വന്നതാ. എൻ്റെ ഒപ്പം നിൽക്കൊന്നും വേണ്ട, ഇനി പോകാൻ പറ്റില്ല ചേട്ടാ, എനിക്ക് ചേട്ടൻ അത്ര ഇഷ്ടമായി. കഴിഞ്ഞു. ചേട്ടൻ പ്രമേഹകുമാരിയുടെ ആളായി, പ്രമേഹകുമാരി ചേട്ടൻ്റെ ആളായി. ഒരാഴ്ച കഴിഞ്ഞപ്പോഴേ, ഒരു മാസം കഴിഞ്ഞപ്പോഴേയും അടുത്ത മുട്ട്, എടി പ്രമേഹകുമാരി, ഇതാരോ വന്നിട്ടുണ്ടല്ലോ. അതെൻ്റെ ചേട്ടനാ, ഞാൻ എവിടെ പോയാലും ചേട്ടനൊപ്പം വരും. ചേട്ടനോ? അയാളുടെ പേരെന്താ? പ്രഷർ കുമാർ. അപ്പൊ എന്തായി? പ്രമേഹകുമാരി വന്നാൽ പ്രഷ പ്രഷർ കുമാർ വരും. മറ്റേ ഇങ്ങനെ ഇത് രണ്ടും വന്നു കഴിഞ്ഞാൽ ഇവർക്കൊരു ഗുണം കൂടിയുണ്ട്. മറ്റുള്ളവരെ പോലെ ഡൈവേഴ്സ് ചെയ്ത് പോകുന്നുമില്ല, ഡൈവേർട്ട് ചെയ്ത് പോവില്ല, ഡൈവോഴ്സും ചെയ്ത് പോവില്ല. വന്നാൽ വന്ന പോലെയാ. പ്രമേഹകുമാരി ഏതെങ്കിലും ഒരു പുരുഷനെ പ്രേമിച്ചാൽ, ആരിനും പ്രേമിച്ചു കഴിഞ്ഞാൽ, പ്രഷർ കുമാർ ആരിനും പ്രേമിച്ചു കഴിഞ്ഞാൽ പിന്നെ അവര് ആജീവനാന്താണ്, ഒരിക്കൽ പോലും അത്രയും സത്യസന്ധരാ, പിന്നെ പിടിവിട്ട് പോവില്ല അവര്. ഏതായാലും പറഞ്ഞ് നിങ്ങൾക്ക് മനസ്സിലായല്ലോ. ആയതുകൊണ്ട് തന്നെ അങ്ങനെ ഒരു സദുദ്ദേശത്തോടു കൂടിയിട്ട് ശാരീരികമായിട്ടുള്ള ആരോഗ്യം കൂടി നിലനിർത്തേണ്ടതുണ്ട്. അതില്ലെങ്കിൽ എല്ലാ ആരോഗ്യത്തിനും അർത്ഥമില്ലാതായി പോകും എന്ന് മനസ്സിലാക്കിയിട്ടാണ് ജീവിതശൈലി രോഗങ്ങളിൽ നിന്ന് മുക്തരാകാൻ വേണ്ടിയിട്ട് ഇതിങ്ങനെ ഒരു പദ്ധതി ഏർപ്പെടുത്തിയിട്ടുള്ളത്. ഇതിനകത്ത് ഫീസോ കൂട്ടായ്മയോ ക്ലബോ അല്ലെങ്കിൽ ഇതിൻ്റെ മെക്സവൻ ഹൗസോ അങ്ങനെയുള്ള കമ്മിറ്റിയും കെട്ടിടങ്ങളൊന്നുമില്ല. വീട്ടിൽ നിന്ന് ഇറങ്ങുന്നു, നടക്കുന്നു, അവരുടെ വീട്ടിലേക്ക് തിരിച്ചു പോകുന്നു, അത്ര മാത്രമേ ഉള്ളൂ. ആയതുകൊണ്ട് തന്നെ ഇതിനകത്തുള്ള ഇതിനകത്ത് പിന്നെ വേറൊരു കാര്യമുണ്ട്, നടക്കൽ മാത്രമല്ല, ചെറിയ തോതിൽ ഓരോരുത്തരും കഴിയാവുന്ന രീതിയിൽ യോഗയിൽ നിന്ന് കുറച്ച് കാര്യങ്ങളെടുത്ത് അങ്ങനെ എക്സസൈസ് കാര്യങ്ങളെടുത്ത് അതും കൂടി ഇവർ പറഞ്ഞു കൊടുക്കുന്നുണ്ട് സൗജന്യമായിട്ട് തന്നെ. അതുകൊണ്ട് തന്നെ എല്ലാ രാഷ്ട്രീയ പാർട്ടികളിലും ഇതിൽ ഹിന്ദുക്കളുണ്ട്. ജമാ ജമാഅത്തെ ഇസ്ലാമിയും പോപ്പുലർ ഫ്രണ്ടിൻ്റെ പ്രവർത്തനത്തിൽ ഹിന്ദുക്കൾ പോകാറുണ്ടോ? സാധാരണ ഇതിൽ പോകാറില്ല. ഇതിനകത്ത് സിഖുകാർ സിഖുകാരില്ല അല്ലേ? ഇതിനകത്ത് ആർക്കും ചെല്ലാം. നാളെ ഞാൻ ചെന്ന് കഴിഞ്ഞാൽ എനിക്കും സ്വീകരണം ഉണ്ടാവുള്ളൂ. ആര് ചെന്നാലും അവിടേക്ക് ഇത് ഇതിനകത്ത് ഒരു രാഷ്ട്രീയവുമില്ല, ഒരു മതവുമില്ല. പക്ഷെ മലപ്പുറത്താണ് സംഭവം, മലപ്പുറത്താണ് സംഭവം. മലപ്പുറത്തൊരു വെടി പൊട്ടിയ ഉടനെ തന്നെ ആൾക്കാർ പറയും, ആ അവിടെ ഭീകരവാദ പ്രവർത്തനം നടന്നിട്ടുണ്ട്. ഇതാണ് ഇതാണ് സ്ഥിതി. മലപ്പുറം എന്ന പേര് കേട്ടാൽ തിളയ്ക്കണം ചോര നിരമ്പുകൾ പോലെ. മലപ്പുറം എന്ന പേര് കേട്ടാൽ ജനങ്ങൾ പേടിക്കണം. അങ്ങനെ ആക്കി മാറ്റി ഇവിടെ പലരും കൂടിയിട്ട്. മലപ്പുറത്തെ മുസ്ലിങ്ങളെ സത്യം ഒറ്റ വാക്കിൽ പറയട്ടെ, മലപ്പുറത്തെ മുസ്ലിങ്ങളെ പോലെ സുന്ദരന്മാരും സുന്ദരികളും അന്തസ്സും ആഭിജാത്യവും നല്ല ഭാവവുമുള്ള അവിടെ ഒരാളെങ്കിലും ആരെങ്കിലും വണ്ടി ഇടിച്ച് വീണ് കഴിഞ്ഞാൽ ഒന്നര മണിക്കൂറോടൊക്കെ എടുക്കില്ല. ഇന്നലെ ഒരാൾ വണ്ടി ഇടിച്ച് വീണ് ഒന്നര മണിക്കൂർ കഴിഞ്ഞിട്ട് ആശുപത്രിയിൽ എത്തിയത്. അവരപ്പം തന്നെ താങ്ങിയെടുത്ത് കൊണ്ടുപോകും. മലപ്പുറത്തെ കുട്ടികളുടെ സ്വഭാവം അതാണ്. ഞാൻ മലപ്പുറത്തൂടെ പെരിന്തൽമണ്ണ അതുപോലെ വളാഞ്ചേരി ഭാഗത്തോടെ സഞ്ചരിക്കുന്ന സമയത്ത് ഏതൊരു ഹോട്ടലിൽ കയറി കഴിഞ്ഞാൽ എനിക്കറിയില്ല ആരാണ് പറഞ്ഞയക്കുന്നത് അറിയില്ല, സ്വാമിയുടെ ബില്ല് ഞാൻ ഇവിടെ കൊടുത്തിട്ടുണ്ടോ എന്ന് പറയും. അങ്ങനെ ഉണ്ടായ സംഭവമാണ് പറയുന്നത്. അത് ഒറ്റ ഒറ്റപ്പെട്ട സംഭവമല്ല. സ്നേഹസമ്പന്നര്, സ്നേഹം കൊണ്ടുള്ള സമ്പന്നത, അത് പണം ഉണ്ടായതിൻ്റെ പേരിലല്ല, പണ്ടും അത് തന്നെയാണ്. അവരങ്ങനെയാണ് അവർ. അപ്പോൾ എല്ലാ മതത്തിൽപ്പെട്ട ആൾക്കാരും അവിടെയുണ്ട്. അവിടെ ഒരിക്കൽ പോയി താമസിച്ച ആളുകൾ അവിടെ തന്നെ വീട് വാങ്ങിച്ച ചരിത്രം ഒരുപാടുണ്ടായിട്ടുണ്ട് അവിടെ. അതൊക്കെ വേറെ കേസ്. അപ്പോൾ എല്ലാ രാഷ്ട്രീയ പാർട്ടികളിലും മതങ്ങളിലും കമ്മ്യൂണിസ്റ്റുകാരും ഉണ്ട്, കോൺഗ്രസ്സുകാരും ഉണ്ട്, നിരീശ്വരവാദികളുണ്ട്, മുസ്ലിങ്ങളുണ്ട്, സുന്നിയുണ്ട്, ഷിയുണ്ട്, അഹമ്മദിയുണ്ട്, ഹിന്ദു ഉണ്ട്. ഹിന്ദു ഹിന്ദു ഇല്ല, അതിന് പകരം ഈഴവരുണ്ട്, നായർ മതത്തിൻ്റെ ആൾക്കാരുണ്ട്, ഈഴവ മതത്തിൻ്റെ ആൾക്കാരുണ്ട്, പുലയ മതത്തിൻ്റെ ആൾക്കാരുണ്ട്, പറയ മതത്തിൽ എല്ലാവരും ഉണ്ട്. ഹിന്ദു മതം എന്ന് പറഞ്ഞാൽ മതം ഇല്ലല്ലോ. അപ്പോൾ എല്ലാ മതങ്ങളും എന്ന് പറയുമ്പോൾ ഹിന്ദു മതത്തെ ഉൾപ്പെടുത്താൻ പറ്റില്ല. അത് അങ്ങനെ ആ ആ ഒരു രീതിയിലുള്ള കാര്യം അവിടെ നടക്കുള്ളൂ. ഇത്രയേ ഉള്ളൂ കാര്യം. ഇതിനെയാണ് സംശയത്തോടി നോക്കിക്കാണുകയാണ്. വെറുതെ ഇപ്പോൾ ഒരു വഴി കൂടെ സ്ത്രീ പോണ സമയത്ത് നമ്മൾ രണ്ട് മൂന്ന് പേരും സംസാരിക്കുക. അപ്പോൾ ആ സ്ത്രീ പോകുമ്പോൾ പെട്ടെന്ന് അയാൾ സംസാരം നിർത്തി അങ്ങോട്ട് നോക്കി. ഉടനെ ഇവര് എന്തേ, ഒന്നുമില്ല ഒന്നുമില്ല. പിന്നെ അവർ ഈ സ്ത്രീയെ നോക്കാൻ തുടങ്ങും, എന്തോ അതിൻ്റെ പുറകിലുണ്ട്. അപ്പം മറ്റാൾ പറയും, അവളെ കാണുമ്പോൾ ശരിയല്ലെന്നാ തോന്നണത്. അങ്ങനെയാണ് മുളച്ചു വരിക. ഇതുപോലെ അനാവശ്യമായിട്ട് സംശയത്തിൻ്റെ വിത്തുകൾ അവരെ മേലെ വിതറുകയാണ്. അവരെ പ്രവർത്തനത്തിൽ എന്തോ സംശയമുണ്ട്. പച്ച ഡ്രസ്സായിട്ടുള്ളതെന്ന്, ഇവർക്ക് ഡ്രസ്സൊക്കെ ഉണ്ട് പാവങ്ങള്. അങ്ങനെ വരികയാണെങ്കിൽ എൻ്റെ വീട് മുഴുവൻ പച്ചയാണ്. കാരണം എനിക്ക് പച്ച നിറം ഇഷ്ടമാണ്. അതിൻ്റെ പേരിലാണ് കർട്ടൻ മുഴുവൻ പച്ചയാണ്. വീടിൻ്റെ മുഴുവൻ മുമ്പിൽ മുഴുവൻ ചെടികൾ വെച്ചിരിക്കുകയാണ്. ചെടികൾ വയലറ്റ് നിറത്തിലുണ്ടാവുമോ? കറുപ്പ് നിറത്തിലുള്ള ചെടികൾ കണ്ടിട്ടുണ്ടോ? അതൊക്കെ പച്ച നിറമല്ലേ. അങ്ങനെ വരുമ്പോൾ എൻ്റെ സ്ഥിതി എന്താവും എനിക്കറിയില്ല. അപ്പം ഏതായാലും ഇങ്ങനെയുള്ള പ്രവർത്തനങ്ങൾക്ക് അനാവശ്യമായിട്ട് തീവ്രവാദ സ്വഭാവം ചാർത്തിക്കൊടുക്കുക, അവർ മതത്തിനും സമൂഹത്തിനും എതിരാകുമെന്ന് ഉള്ള സംശയം, അത് അത് വ്യക്തമാക്കിയിട്ട് സമസ്തയുടെ ഒരു വിഭാഗ രംഗത്തെത്തിയിട്ടുണ്ട്. പക്ഷെ ലീഗുകാര് ലീഗുകാർക്കൊരു സ്വഭാവമുണ്ട്. കുഞ്ഞാലിക്കുട്ടിയെ പോലുള്ള ആളുകൾ അവർ കുറച്ചൊക്കെ ലോകം കാണുന്നവരാ. ആയതുകൊണ്ട് അവര് നല്ല കാര്യടാ, എം എൽ എമാരും പോയിട്ടുണ്ട്. സുന്നി ആദർശങ്ങൾക്ക് വിഘാതം സൃഷ്ടിക്കുന്ന പ്രവർത്തനമാണിത് എന്ന് പറഞ്ഞ സമസ്ത ഇ കെ വിഭാഗവും ഇത് ഇത്തരം കാര്യങ്ങൾ ഇതിലേക്ക് എന്താണ് ഇതിൻ്റെ അർത്ഥം എന്ന് എനിക്കറിയില്ല. കുറെ ആൾക്കാർ എക്സസൈസ് ചെയ്യുന്നത് അത് സുന്നി ആദർശങ്ങൾക്ക് വിഘാതം സൃഷ്ടിക്കുമോ അറിയില്ല. ഏതായാലും ഇ കെ വിഭാഗം ഈ കാര്യത്തിന് ഈ കാര്യത്തിന് മുമ്പിൽ മൗനം പാലിക്കുകയാണ്. വേണ്ടെന്നും പറഞ്ഞിട്ടില്ല, വേണമെന്നും പറഞ്ഞിട്ടില്ല. അതേസമയത്ത് കാന്തരു കാന്തപുരം വിഭാഗം പറഞ്ഞിട്ടുണ്ട്, ഇത് ദൈവത്തിനെതിരാണ്, ഇത് മതത്തിനെതിരാണ്, ഇത് സമൂഹത്തിനെതിരാണ്, ഇത് നിർത്തിവെക്കണം. ആരെങ്കിലും പത്താൾ അപ്പുറത്ത് കൂടിയ സംശയമായി. ഇവർക്ക് പേടി. നമ്മള് ഞാൻ ഇപ്പൊ സമയം കുറേ എന്നാലൊരു കാര്യം പറയാം. ഇവരുടെ പേടിയുടെ എന്താ അറിയാമോ? നമ്മൾ പറയില്ലേ മടിയിൽ കനമുണ്ടെങ്കിൽ. തൃശ്ശൂർ റെയിൽവേ സ്റ്റേഷനിൽ ഞാൻ എവിടേക്കോ വണ്ടി കയറാൻ നിൽക്കുകയാണ്. തൃശ്ശൂർ റെയിൽവേ സ്റ്റേഷനിൽ നിൽക്കുന്ന സമയത്ത് പോലീസുകാർ വന്ന് ഒരുത്തനെ കയറി പിടിച്ചു. അവൻ കരയാൻ തുടങ്ങി, കള്ളനാ. അപ്പം രവി എന്ന് പറഞ്ഞിട്ട് എൻ്റെ ഒരു ബന്ധുണ്ട് പോലീസുകാരൻ. അപ്പം നിങ്ങൾക്ക് തന്നെ അയാളെ മനസ്സിലായി. അവ അവൻ്റെ നോട്ടം കണ്ടപ്പോൾ ഇവരവനെ നോക്കിയപ്പോൾ അവന് നോക്കി, വീണ്ടും ഇവൻ നോക്കിയപ്പോൾ പോലീസുകാർ നോക്കിയപ്പോൾ ഓടിയെന്ന് പറയാം, സാറേ ഞാൻ അറിയാണ്ട് ചെയ്തു പോയതാണ്. അവനവനെ തന്നെ സംശയം, പോലീസുകാർ ഇവനെയാണ് നോക്കണേ സംശയം. മർക്കൻറ്റൈൽ ബാങ്ക് ഏതോ ബാങ്ക് തമിഴ്നാട്ടിൽ കൊള്ളയടിച്ച സംഭവം ഉണ്ടായിട്ടുണ്ട്. ഇത് കേരളയിലാണ് പ്രതികളെന്ന് പറയപ്പെടുന്നു. അടിമാലിയിൽ ഒരു ഹോട്ടലിൽ പെട്ടെന്ന് പോലീസുകാർ എരച്ച് കയറി വരികയാണ്. അപ്പൊ ഈ മർക്കൻറ്റൈൽ ബാങ്ക് കൊള്ളയടിച്ചാൽ ഒരു പ്രതി അതിൻ്റെ കൂട്ടത്തിലുണ്ട്. ഇതുവരെ കണ്ടുപിടിച്ചിട്ടില്ല കേട്ടോ, കേസ് കണ്ടുപിടിച്ചിട്ടില്ല. ഈ ഹോട്ടലിൽ അവൻ ഇരിക്കുന്നുണ്ട്, അതിലൊരു മണ്ടൻ ഇരിക്കുന്നുണ്ട്, അവൻ ഇതിൽ പങ്കെടുത്തിട്ടുണ്ട്. ഈ പോലീസുകാർ ഓടി വന്ന് കയറി ഉടനെ തന്നെ ഇവൻ കാൽക്ക് മുന്നിട്ട് പറഞ്ഞു, സാറേ അപ്പളത്തെ ഒരു ആവേശം കൊണ്ട് പറ്റിപ്പോയതാ സാറേ. എന്താ സംഭവം? മർക്കൻറ്റൈൽ ബാങ്ക് കൊള്ളയടിച്ചു. എപ്പോ? ഇപ്പോ. എന്നാ എന്നാ സംഭവിച്ച? ഇന്ന സമയം സംഭവിച്ചു. ആരൊക്കെയാണ് കൂടെ? ഇന്ന ആൾക്കാരൊക്കെയാ കൂടെ. സംഭവം പിടിച്ചു. സത്യത്തിൽ എന്താ ഉണ്ടായെന്ന് അറിയാമോ? ആ ഹോട്ടലിൽ നിന്ന് കുറച്ച് ഗ്യാസ് കുറ്റികൾ കളവ് പോയി. അത് പിടിക്കാൻ വേണ്ടി വന്ന പോലീസുകാർ അതിനന്വേഷിക്കാൻ വന്നതാ. ചക്കം വിചാരിച്ചു അവനെ പിടിക്കാൻ വന്നതാണ്. അപ്പൊ ആയതുകൊണ്ട് തന്നെ ഈ സമസ്തയുടെ വിഭാഗം പി എ എ പി വിഭാഗം പോലുള്ള ആളുകൾക്ക് അവരിന്ന് ഭൗതികമായിട്ടുള്ള ഗംഭീരത്വത്തിന്റെ മേലെ നിൽക്കുന്നത് കൊണ്ട് അപ്പുറത്ത് പത്താൾ കൂടിക്കഴിഞ്ഞാൽ അവർക്ക് സംശയം, അവരെന്താ എന്നെ എന്നെ നോക്കിക്കൊണ്ടിരിക്കുന്നത്, ഏഹ് അവരെന്താ സംസാരിച്ചുകൊണ്ടിരിക്കുന്നത്, അവരെന്തിനാ ഒപ്പം നടന്നുകൊണ്ടിരിക്കുന്നത്, ഇത് നമുക്ക് പ്രശ്നമാവുമോ എന്നൊരു സംശയം. ഏതായാലും ഇ കെ വിഭാഗം ഇതിനകത്ത് ജിഫ്രി മുത്തുക്കോയ തങ്ങൾ അവർക്കുടെ വിഭാഗം ഇതിനെക്കുറിച്ചൊന്നും പറഞ്ഞിട്ടില്ല. ലീഗുകാർ പിന്നെ സർവാണികളാണ്. അവർ പറഞ്ഞു ആയിക്കോ ആയിക്കോ, അവരിതിൽ സംശയം പുറപ്പെടുവിച്ചിട്ടില്ല. ലീഗ് എം എൽ എമാർ പത്ത് പന്ത്രണ്ട് പേര് ഇതിൻ്റെ ഒപ്പം ഉണ്ട് എന്നുള്ളത് മറ്റൊരു സത്യം. എന്തായാലും മെക്ക് എന്തായാലും അവസാനം പറയാനുള്ളത്, മുസ്ലിങ്ങളോട് പറയാനുള്ളത്, ഇന്ത്യയിൽ ജീവിക്കണോ നിങ്ങൾ അടങ്ങി ഒതുങ്ങി ഭാര്യയും ഭർത്താവും കൂടി വീടിനകത്ത് ഇഡ്ഡലിയും ദോശയോ എന്തായാലും പറയാം, അവരുടെ ആഹാരത്തിൻ്റെ പേരെന്താ പറയുക, എന്താ അവര് പറയുക, അതിനെനിക്കറിയില്ല, പത്തിരി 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 ബിരിയാണിയൊക്കെ ആയിട്ട് നിങ്ങൾ അവിടെ കുടിക്കുക. പുറത്ത് കടക്കരുത്, പുറത്ത് കടക്കരുത്. ഹൈക്കോടതി ജഡ്ജി പറഞ്ഞിട്ടുണ്ട് കേട്ടോ, അലഹാബാദ് ജഡ്ജി പറഞ്ഞിട്ടുണ്ട്, ഇത് ഹിന്ദുക്കളുടെ നാടാണ്, ഹിന്ദുക്കളുടെ ഇഷ്ടം മാത്രമേ നടക്കുള്ളൂ. അയാളിപ്പോഴും ഹൈക്കോടതി ജഡ്ജിയായിട്ട് അവിടെ ഇരിക്കുക. ഇതൊക്കെ വലിയ വലിയ സൂചനകളാണ്. അപ്പൊ ഇത് അവസാനം പതുക്കെ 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 നമ്മൾ ഉറങ്ങിക്കിടക്കുന്ന സമയത്ത് അരിച്ചരിച്ചരിച്ചരിച്ചരിച്ച് ഇതിപ്പോ കേരളത്തിലേക്ക് എത്തി. അതിൻ്റെ അതിൻ്റെ സൂചനയാണ് ഇവിടുത്തെ കമ്മ്യൂണിസ്റ്റുകാർ പോലും ഇത്തരം കാര്യങ്ങളെ സംശയത്തോട് നോക്കിക്കാണുന്നത്. മലപ്പുറത്താണോ പത്താളോട് കൂടുന്നുണ്ടോ, അവർ മുസ്ലിങ്ങളാണോ, പെട്ടു തന്നെ സ്ഥിതി. ഇതാ ഇതാണ് ഇപ്പോഴത്തെ സ്ഥിതി.